പ്യാരേലാൽ എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം നദിയിലുള്ള മീനുകൾ എടുത്തിട്ട് മാർക്കറ്റിൽ വിൽക്കുകയായിരുന്നു. മീൻ വാങ്ങിച്ചോളൂ, ഫ്രഷായ മീനാണ്. ഒരു കിലോ മീനിന് ഇരുപത് റുപ്യയാണ്. ഫ്രഷായ മീൻ വന്ന് വാങ്ങിച്ചോളൂ. പ്യാരേലാൽ ഒരു പാവപ്പെട്ട ആളായിരുന്നു. അദ്ദേഹത്തിന് കല്യാണമായി കുറെ കൊല്ലങ്ങളായി. അദ്ദേഹത്തിന് ഒരു കൊച്ചുപോലും ഉണ്ടായില്ല. ഒരു ദിവസം പ്യാരേലാൽ തന്റെ പടകും എടുത്തിട്ട് നദിയിലുള്ള മീനിനെ പിടിക്കാൻ വേണ്ടി പുറപ്പെടുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം ശ്രദ്ധപ്പെട്ടത് നദിയിൽ ഓടിക്കൊണ്ടിരുന്ന കൂടയില് എന്തോ കണ്ടുകൊണ്ടിരുന്നു. പ്യാരേലാൽ പെട്ടെന്ന് തന്നെ ആ കൂട കരയിലേക്ക് എടുത്തിട്ട് വന്നു. ആ കൂടേന്റെ ഉള്ളിൽ ഒരു ചെറിയ പിഞ്ഞു കൊച്ചു ഉണ്ടായിരുന്നു. ആ കൂടയില് ഒരു എഴുത്തും ഉണ്ടായിരുന്നു. പ്യാരേലാലിന് വായിക്കാൻ അറിയില്ലായിരുന്നു. അദ്ദേഹം ആ കൊച്ചിനെയും പിന്നെ ലെറ്ററിനെയും വീട്ടിലേക്ക് എടുത്തേക്ക് വന്നു. അദ്ദേഹം നടന്ന എല്ലാ കാര്യങ്ങളും തന്റെ ഭാര്യയായ കുംകുമിനടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. കുംകുമിന് വായിക്കാൻ അറിയാം. കുംകും, ആ ലെറ്റർ എന്താണെന്ന് വായിച്ച് ഒന്ന് പറഞ്ഞു തരുമോ?
എന്റെ ജീവിതം ഇനി കുറച്ചു സമയമേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഈ കുഞ്ഞു കിട്ടിയതും അതിനെ നിങ്ങളുടെ കുഞ്ഞായി വിചാരിച്ച് വളർത്തുക. നിങ്ങൾക്കൊരുപക്ഷെ കാശ് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ഒരു വലിയ വെള്ളരിക്ക മരമുണ്ട്. മരത്തിന്റെ പുറകിലായി ഒരു ഗുഹയുണ്ട്. ആ ഗുഹയ്ക്കകത്ത് സ്വർണ്ണ നാണയങ്ങൾ നിറഞ്ഞ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ചുവന്ന ഭൂതം ആ ബോക്സ് സംരക്ഷിച്ചു വരികയാണ്. ആ പ്രേതത്തിന് റാഗിമാവ് റൊട്ടിയെന്ന് വെച്ചാൽ ഇഷ്ടമാണ്. നീ അർദ്ധരാത്രിയിൽ റാഗിമാവിൽ ചെയ്ത ഒരു റൊട്ടി എടുത്തുകൊണ്ട് പോ. ആ റൊട്ടി തൂക്കിയെറിയൂ. ആ പ്രേതം റൊട്ടി തിന്നു തീർക്കുന്നതിനു മുൻപ് നിന്നെ കൊണ്ടാവുന്ന അത്ര സ്വർണം നീ ബോക്സിൽ നിന്നും എടുക്കണം. മാത്രമല്ല, പെട്ടെന്ന് തന്നെ നീ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് വരണം. അറിയാതെ പോലും ഒന്നിലധികം റൊട്ടി ആ ഗുഹയിലേക്ക് കൊണ്ടുപോകരുത്. ഓർമ്മ വെച്ചോളൂ. ആ ദൈവത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഈ കുഞ്ഞിനെ അവർ നമുക്ക് വേണ്ടിയാ തന്നിരിക്കുന്നത്. നോക്കൂ, കുഞ്ഞ് എത്ര ഭംഗിയുള്ളതാ.
എനിക്ക് ഈ ലെറ്ററിൽ വിശ്വാസമില്ല.
നിങ്ങൾ അവിടെ ചെന്ന് നോക്കിയാലല്ലേ അത് നേരാണോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റൂ. ഇന്ന് രാത്രി നിങ്ങൾ അവിടേക്ക് പോകൂ. ഞാൻ റാഗി മാവിൽ ചെയ്ത റൊട്ടി നിങ്ങൾക്ക് തരാം.
ലെറ്ററിൽ എഴുതിയിരുന്ന ആ സ്ഥലത്തെക്കുറിച്ച് പ്യാരേലാൽ വെള്ളേരി മരം വരെ അവിടെ എത്തിക്കഴിഞ്ഞു. വെള്ളരി മരത്തിന്റെ പുറകിൽ ഒരു ഇരുട്ടായ ഒരു വലിയ ഗുഹയുണ്ടായിരുന്നു. പ്യാരേലാൽ ഒരു തീച്ചൂടിയെ എടുത്തു അകത്തേക്ക് പോയി. അദ്ദേഹം പോയപ്പോൾ ഭയങ്കര ഇരുട്ടായിരുന്നു. അദ്ദേഹം കണ്ടത് ഒരു വലിയ ബോക്സ് ഉണ്ടായിരുന്നു. അതിന്റെ മുകളിൽ ഒരു ചുവപ്പ് കളറിലെ പ്രേതവും ഉണ്ടായിരുന്നു. ആ പ്രേതത്തിനെ കാണാൻ കൂർമ്മയായ പൽക്കളും പിന്നെ അതിന്റെ വിരലുകൾ നാലടിക്കുള്ള നഖങ്ങളും ഉണ്ടായിരുന്നു. പ്യാരേലാൽ ഗോതമ്പ് റൊട്ടിയും എടുത്തിട്ട് ആ പ്രേതത്തിനടുത്ത് വീശിക്കഴിഞ്ഞു. ആ പ്രേതം ആ റൊട്ടി കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. പിന്നെ ആ പ്രേതം ആ റൊട്ടി കഴിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്യാരേലാൽ ആ ബോക്സിലുള്ള കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ എടുത്ത് അവന്റെ പൈയിലേക്ക് ഇട്ട് കഴിഞ്ഞു. അപ്പൊ പെട്ടെന്ന് തന്നെ അദ്ദേഹം ഗുഹയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അദ്ദേഹം വളരെ സന്തോഷത്തോടെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തി.
ഈ കുഞ്ഞിനെ കിട്ടിയതുകൊണ്ട് നമ്മുടെ ദാരിദ്ര്യമൊക്കെ മാറി. ഞാൻ ഇവൾക്ക് ലക്ഷ്മി എന്ന് പേര് വയ്ക്കുന്നു.
ലക്ഷ്മി വന്നതിന് ശേഷം പ്യാരേലാൽ ഒരു വലിയ പൈസക്കാരനുമായി. അദ്ദേഹത്തിന് എപ്പൊക്കെ കാശ് ആവശ്യം വരുന്നോ അദ്ദേഹം ആ ഇരുട്ട് ഗുഹയിലേക്ക് പോകും. പിന്നെ കൈ നിറയെ സ്വർണ്ണ നാണയങ്ങളും എടുത്തുകൊണ്ട് വരും. കുറച്ച് മാസങ്ങൾക്ക് ശേഷം പ്യാരേലാൽ മീൻ വെക്കുന്ന കച്ചവടവും നിർത്തിക്കഴിഞ്ഞു. ഒരു ദിവസം പ്യാരേലാൽ എന്താ ആലോചിച്ചു വെച്ചാൽ, ഞാൻ എപ്പോഴും ഒറ്റ റൊട്ടിയാണ് എടുത്തോണ്ട് പോകുന്നത്. ഒരു പക്ഷെ കുറെ റൊട്ടി എടുത്തിട്ട് പോയാൽ പിന്നെ എനിക്ക് ആ ബോക്സിൽ നിന്ന് കുറെ സ്വർണ്ണ നാണയങ്ങൾ എടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ എനിക്ക് അത് കുറെ നേരം കഴിക്കുന്ന സമയത്ത് എടുക്കാനും പറ്റും. കുംകും, ഇന്ന് എനിക്ക് നാല് ഗോതമ്പ് റൊട്ടി നീ ഉണ്ടാക്കി തരണം.
ഇല്ല ചേട്ടാ, ആ കത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, അതായത് ആ ഗുഹയിലേക്ക് ഒരു റൊട്ടി മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂന്ന്.
നീ എന്തിനാ പേടിക്കുന്നത്? അധികമായി റൊട്ടി എടുത്താൽ അധികമായി തങ്ക നാണയങ്ങൾ കിട്ടും. ഇപ്പൊ ഒന്ന് വേഗം ആവട്ടെ. അന്ന് രാത്രി പ്യാരേലാൽ നാല് ഗോതമ്പ് റൊട്ടി എടുത്തിട്ട് ആ ഇരുട്ട് ഗുഹയിൽ പോവുകയായിരുന്നു. പക്ഷെ അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടേയില്ല. പതിനെട്ട് വർഷമായി. ലക്ഷ്മി ഒരു വലിയ ചെക്കനുമായി. കുംകും ആ പ്രേതവും ഗുഹയത്തിന്റെ കാര്യം ലക്ഷ്മിനടുത്ത് മറച്ചു വെച്ചു. അമ്മേ, എനിക്ക് പത്തൊമ്പത് വയസ്സാണ്. നിങ്ങൾ എന്റെ അടുത്ത് കുറെ കാര്യങ്ങൾ ഒളിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്റെ അടുത്ത് പറഞ്ഞിട്ടേയില്ല നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും കാശ് വന്നതെന്ന്. നിങ്ങൾ ഒരു ജോലിയും ചെയ്തിട്ടില്ല. പക്ഷെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാ നടക്കുന്നത്? അച്ഛൻ എങ്ങനെയാണ് മരിച്ചുപോയത്? എനിക്കത് അറിയണം അമ്മേ.
മോനെ, ആ കാര്യം മനസ്സിലാക്കി നീ എന്തു ചെയ്യാൻ പോവുകയാ? നീ നിന്റെ ജീവിതം സന്തോഷത്തോടെ ജീവിക്ക്. നിന്റെ നല്ലതിനു വേണ്ടിയാണ് ഞാൻ ചില കാര്യങ്ങൾ മറച്ചു വച്ചിരിക്കുന്നത്. നിനക്ക് നല്ല സ്ഥലത്തുനിന്നും ഒരു വധു വന്നിട്ടുണ്ട് മോനെ.
ലക്ഷ്മിന് കല്യാണവും ആയി. ലക്ഷ്മി ഒരു ജോലിയും ചെയ്യാതെ അവൻ വീട്ടിൽ വല്ലാതെ ബോറടിക്കുകയായിരുന്നു. ലക്ഷ്മിക്ക് ഒരു ദിവസം വല്ലാതെ ദേഷ്യം വന്നിട്ട്, അമ്മേ, ഇന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞേ പറ്റൂ, ഈ സ്വർണ്ണ നാണയങ്ങളൊക്കെ നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടുന്നത്? ലക്ഷ്മിക്കാണെങ്കിൽ സ്വർണ്ണ നാണയങ്ങളൊക്കെ തീരാനുമായി. പ്യാരേലാൽ എത്ര സ്വർണ്ണ നാണയങ്ങൾ ചേർത്ത് വെച്ചിരുന്നോ? ഏകദേശം പതിനെട്ട് കൊല്ലമായിട്ട് അതാണ് അവർ വീട്ടു ചെലവിനും ഉപയോഗിച്ചത്. എല്ലാ ചെലവും അതിന് മാത്രമാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ശരി മോനെ, ഇന്ന് ഞാൻ നിന്നോട് എല്ലാ കാര്യങ്ങളും പറയാം. ഞാൻ നിന്റെ സ്വന്തം അമ്മയല്ല മോനെ. നീ നദിയിൽ ഒഴുകി വന്ന് എന്റെ ഭർത്താവ് നിന്നെ കൊണ്ടുവന്നു.
കുംകും ലക്ഷ്മിന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നു. അവൾ അതും പറഞ്ഞു പ്യാരേലാൽ എങ്ങനെയാണ് റൊട്ടി എടുത്തിട്ട് പോയിട്ട് പിന്നെ തിരിച്ചു വരാതെ ഇരുന്നെന്ന്. അതിനുശേഷം അവിടെ എന്താ സംഭവിച്ചത് പോലും അവൾ പറഞ്ഞു. അമ്മേ, നിങ്ങൾ എന്നെ വളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളാണ് എന്റെ അച്ഛനമ്മ. അച്ഛൻ മീൻ പിടിക്കുന്ന ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതേ ജോലി തന്നെ ഞാനും ചെയ്യാം.
പക്ഷെ നീ എനിക്കൊരു വാക്ക് തരണം മോനെ. നീ ആ ഗുഹയെ നോക്കി ഒരിക്കലും പോകാൻ പാടില്ല. എനിക്ക് ഈ ജീവിതത്തിൽ നീ അല്ലാതെ വേറെ ആരും തന്നെ ഇല്ല. ഓർമ്മിച്ചോ, ഒരുപക്ഷെ എനിക്ക് നിന്നെയും നഷ്ടപ്പെട്ടാൽ എനിക്ക് വേറെ ആരാണുള്ളത് ഈ ജീവിതത്തിൽ?
ലക്ഷ്മി ബാക്കിയുണ്ടായിരുന്ന സ്വർണ്ണ നാണയങ്ങൾ വെച്ച് അവനൊരു പടകും വാങ്ങിക്കഴിഞ്ഞു. പിന്നെ മീൻ പിടിക്കാനുള്ള സാധനങ്ങളും അദ്ദേഹം വാങ്ങി.
ലക്ഷ്മിയുടെ ഭാര്യയും പ്രഗ്നന്റ് ആയിരുന്നു. ലക്ഷ്മി കുറെ പേരെടുത്ത് അവൻ കടനും വാങ്ങിയിരുന്നു. അങ്ങനെ ഉണ്ടായിട്ടും അവന് വീട്ടു ചെലവ് നടത്താൻ പറ്റില്ലായിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞ് കുങ്കുമനും സുഖമില്ലായിരുന്നു. ലക്ഷ്മി എന്ത് ചെലവുണ്ടാക്കിയാലും അതിന്റെ ചെലവൊക്കെ അവന്റെ അമ്മയുടെ മെഡിക്കൽ ചെലവിന് പോവുകയായിരുന്നു. അപ്പോഴാണ് ലക്ഷ്മിയുടെ മനസ്സിൽ ആ പ്രേതവും ആ സ്വർണ്ണ നാണയത്തിന്റെ കഥ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നു. ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നു ഞാൻ ആ ഗുഹയിൽ പോവില്ല എന്ന്. പക്ഷെ ഇന്ന് ഞാൻ ഭയങ്കര മോശമായ നിലമയിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ പൈസ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്റെ അമ്മയും ഭാര്യയും എന്നെ വിട്ടു പോവും. അവരെന്നെ വിട്ടു പോവാൻ പാടില്ല. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ലക്ഷ്മി പത്ത് ഗോതമ്പ് റൊട്ടിയാണ് എടുത്തുകൊണ്ടുപോയത്. പിന്നെ അതും എടുത്തിട്ട് അവൻ ആ ഗുഹയിൽ പോവുകയായിരുന്നു. ലക്ഷ്മി ആ ഗുഹേന്റെ അടുത്ത് പോയപ്പോൾ അവന് ചുച്ചു വന്നിരുന്നു. എനിക്കൊന്ന് ഫ്രീ ആവട്ടെ, ആദ്യം ഒന്ന് ശുശു പോയാലേ എല്ലാം ശരിയാവുള്ളൂ. ഇല്ലെങ്കിൽ പ്രയത്നം മുമ്പ് ഞാൻ ശുശു പോയാൽ അത് മോശമായിരിക്കും. ലക്ഷ്മി ഉണങ്ങിയ ഇലേന്റെ മേലെയായിരുന്നു ശുശു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ കാഞ്ഞു പോയിരുന്ന ആ ഇലയിൽ നിന്ന് ഒരു കൈ വന്നിരുന്നു. അത് ലക്ഷ്മിന്റെ കാലും പിടിച്ചു. ലക്ഷ്മി അപ്പൊ തന്നെ അവിടെ വല്ലാതെ പേടിച്ചും പോയി. ആരാണത്? ആരാണത്? എന്നെ വിട്, എനിക്ക് പേടിയാവുന്നു. ലക്ഷ്മി അവന്റെ കാലും പിടിച്ച് വലിക്കാൻ തുടങ്ങി. ആ നേരത്തിൽ അവന്റെ പുറകിൽ ഒരു വയസ്സായ ഒരാളുണ്ടായിരുന്നു. നിങ്ങൾ ആരാണ്? നിങ്ങളാണോ ഈ ഗുഹേന്റെ പ്രേതമായിരിക്കോ? ഇല്ല, ഞാൻ പ്രേതമല്ല. ഞാനാണ് നിന്റെ ശരിക്കുള്ള അച്ഛൻ. എനിക്ക് വേറെ വഴിയില്ലാതെയാണ് ഞാൻ നിന്നെ നദിയിൽ വിട്ടത്. എനിക്കറിയാം തീർച്ചയായിട്ടും നീ ഒരു ദിവസം ഈ ഗുഹയിലെത്തുമെന്ന്. നീ എത്ര റൊട്ടിയാണ് കൊണ്ടുവന്നത്? ഞാൻ ഞാൻ പത്ത് റൊട്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പത്തല്ല, ഒറ്റൊരു റൊട്ടി മതി. ആ പ്രേതത്തിന്റെ വിശപ്പ് ഒരു റൊട്ടിയിൽ തീർന്നു പോവും. നീ എത്ര റൊട്ടി വീശിയാലും ആ പ്രേതം ഒറ്റൊരു റൊട്ടിയെ കഴിക്കുള്ളൂ. പിന്നെ അത് ബോക്സിലേക്ക് തിരിച്ചു വന്നേക്കും. അതുകൊണ്ട് നീ അത്യാഗ്രഹം ചെയ്യാൻ പാടില്ല. നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. മനസ്സിലായോ നിനക്ക്? ഇപ്പൊ എനിക്ക് മനസ്സിലായി, എന്റെ അച്ഛന്റെ അത്യാഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന്. ഒരു പക്ഷെ ഞാനും പോയിട്ടുണ്ടെങ്കിൽ ഞാനും അവിടെ മരിച്ചു പോയിട്ടുണ്ടാവച്ചാ. മോനെ, ഈ നിരന്തരമായിട്ട് ഈ ഗുഹ മൂടുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ മനസ്സ് എന്നെങ്കിലും ഈ അത്യാഗ്രഹം തോന്നിക്കൊണ്ടേയിരിക്കും. എന്റെ അടുത്ത് കുറച്ച് സ്വർണ്ണ നാണയങ്ങളുണ്ട് മോനെ. നിനക്ക് താല്പര്യമാണെങ്കിൽ എന്റെ അടുത്ത് കുറച്ച് സ്വർണ്ണ നാണയങ്ങളുണ്ട്, അത് നീ എടുത്തോളൂ മോനെ. അതുപോലെ തന്നെ ലക്ഷ്മി അവന്റെ അച്ഛന്റെ സംസാരം കേട്ടിട്ട് ആ ചുവപ്പ് പ്രേതമുള്ള ആ ഗുഹേന്റെ അടുത്ത് ഒരു വലിയ പാറാങ്കല്ലും വെച്ച് അവൻ അവിടെ മൂടിക്കഴിഞ്ഞു. പിന്നെ ലക്ഷ്മി അവൻ വീട്ടിലേക്ക് തിരിച്ചും പോയി.